ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുട്ടി കുരുമുളക് തൈയാണ്. എൻ്റെ അച്ഛൻ്റെ നാട്ടിലേക്ക് പോയപ്പോൾ കണ്ട ഒരു കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുകയാണ് കുട്ടി കുരുമുളക് തൈ. ഈ കാണുന്ന പോലത്തെ കുരുമുളക് തൈയാണ് ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കുട്ടി കുരുമുളക് തൈ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരണമെന്ന് തോന്നി. ഇതുപോലത്തെ കുട്ടി തൈ ചിലപ്പോൾ നിങ്ങളിൽ ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാകും, ചിലവരുടെ വീട്ടിലുണ്ടാകും. പക്ഷേ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലത്തെ കുട്ടി തൈ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. വളരെ ഭംഗിയായിട്ടാണ് കുരുമുളകൊക്കെ ഇതിനകത്ത് ഉണ്ടായിട്ട് കാണുന്നത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you.